ഇതൊന്നും പിടിച്ചേ. അല്ല, എന്താ ഇത്
ആ എന്താ ഇവിടെ?
ചേച്ചി? ഇവള്
ആ ഇത് നന്നായിണ്ടല്ലോ, കൊള്ളാലോ. ഇതൊക്കെ കണ്ട ആർക്കായാലും ഒന്ന് എടുത്തിടാൻ തോന്നും. പിന്നെ എന്താ നമ്മൾ കാണിക്കുന്നത്?
ഇത് ബാംഗിൾസ് ചേച്ചി, വെഡിങ് കളക്ഷൻസ് ആണ്.
വെഡിങ് കളക്ഷൻസ്. ഇതിന്റെയൊക്കെ വെയിറ്റ് എത്ര വരണേ?
ഇത് നാല് ഗ്രാം തൊട്ട് മുകളിലോട്ട് വരും.
വെയിറ്റ്. അപ്പൊ thank you. Hi all. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരുമ്പാവൂരുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമിലാണ്. ഇന്ന് ഇവിടെ വെച്ചിരിക്കുന്നത് വെഡിങ്ങിന് പറ്റിയ നല്ല ബാംഗിൾ കളക്ഷൻസ്. ഒരുപാട് ബാംഗിൾസ് വന്നിട്ടുണ്ട്, നല്ല വെറൈറ്റി നല്ല ഡിസൈൻസ് ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ബാംഗിൾസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതേ നോക്കി, ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് നാല് ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ആ ഡിസൈനൊക്കെ വരുമ്പോൾ ഒന്ന് ഫുൾ നിറഞ്ഞു നിൽക്കും. ഇപ്പൊ നമ്മൾ കൈയൊക്കെ ഇപ്പൊ നേരത്തെ ഇവിടുത്തെ സ്റ്റാഫ് ഇങ്ങനെ ഇട്ട് നിൽക്കുമ്പോൾ കണ്ടില്ല, നല്ല രസത്തിൽ ആ കൈയൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അത് കുറച്ച് നമ്മളെപ്പോഴും ഹൈലൈറ്റ് വരുന്നത് കുറഞ്ഞ വെയിറ്റിൽ കൂടുതൽ പൊലിമയോടുള്ള കൂടുതലുള്ള ആഭരണങ്ങളാണ് എപ്പോഴും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാറുള്ളത്. അപ്പൊ ഇതൊക്കെ കണ്ടോ, ഡിസൈൻസ് അങ്ങനെ ഒരു ക്രിസ് ക്രോസ് പോലെയൊക്കെ ഒരു ഡിസൈനൊക്കെ വന്നേക്കുന്നത്. നാല് ഗ്രാമിന്റെ ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ബാംഗിൾസ് അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ വെഡിങ് സ്പെഷ്യൽ ബാംഗിൾ കളക്ഷൻസ് ആണ്. ഇനി ഇത് അടുത്ത് വന്നേക്കുന്നത് കണ്ടോ, അടുത്ത് വന്നേക്കുന്നത് ഇതൊക്കെ ഒരു മുക്കാ പവൻ, ഒരു ആറ് ഗ്രാമിലൊക്കെയാണ് വരുന്നത്. ഇത് ചെറിയൊരു ലൈൻസ് ഒക്കെ വന്നിട്ടൊരു ഫ്ലോറൽ പാറ്റേൺ ഒക്കെ വന്നിട്ട് ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് വീണ്ടും എന്താ പറയുക, ഒരു ഫ്ലോറിന്റെ ഉള്ളിൽ പിന്നെ ജസ്റ്റ് ഒരു ലൈൻ പോലെ വന്നിട്ടുണ്ട്. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഒരു ഡിസൈനൊക്കെ പോയിരിക്കുന്നത്. ഒരുപാട് മുക്കാ പവന്റെ ബാംഗിൾസ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ബാംഗിൾസ് ആണ്. ഇതൊക്കെ കേരള മോഡൽ തന്നെ ഒരുപാട് വന്നിട്ടുണ്ട്. പല പല ഡിസൈൻ ആയിട്ടുള്ള വെറൈറ്റി ബാംഗിൾസ് ആണ് വന്നേക്കുന്നത്. ഇല, നല്ലൊരു ഇലയുടെ ഷേപ്പ് കംപ്ലീറ്റ് ഒരു ലീഫായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഓൾട്ടർനേറ്റ് ആയിട്ട് ആ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിൽ കുറേ ഡോട്ട്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കേരള മോഡൽ മാത്രമല്ല, നമുക്ക് ബോംബെ കളക്ഷൻസും അവൈലബിൾ ആണ്. ഇപ്പോൾ ബോംബെ ഡിസൈൻസിൽ വന്നേക്കുന്നത് ഇപ്പോൾ ഒരെണ്ണം ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ചെറിയ ഹാർട്ടിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല റോസ് ഗോൾഡും റോഡിയും ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കിൽ തന്നെയാണ് അതിൻ്റെ യുണീക്ക് ഡിസൈൻസ് വന്നേക്കുന്നത്. അങ്ങനെ ഒരുപാട് ഡിസൈൻസും പാറ്റേൺസും നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഹാർട്ടിൽ ഹോളോ ഷേപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്, പിന്നെ ലീഫ് ബാൻഡ്, അങ്ങനെ പല പല തരത്തിലുള്ളതാണ് ഇവിടെ നിരത്തി വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കൃത്യമായിട്ട് അതിൽ മനസ്സിലാവും. അപ്പോൾ അക്ഷയതൃതീയാണ് വരാൻ പോകുന്നത്. അക്ഷയതൃതീയോടനുബന്ധിച്ച് നമ്മൾ offers സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വെറും അഞ്ഞൂറ് രൂപ മാത്രം നൽകി നിങ്ങൾക്ക് അഡ്വാൻസ് പ്രീ ബുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. അതായത് അക്ഷയതൃതീയയുടെ അന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാനുള്ള അവസരമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ബാംഗിൾസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്ന. എന്നും പറയുന്നത് പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ബ്രാഞ്ചസ് വരുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രാഞ്ചസ് വരുന്നത് Aluva, Perumbavoor, Thoppumpady and M G road. ഇനി ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യാം. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.